ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ oats വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ടൊരു കഞ്ഞി ഉണ്ടാക്കാമെന്നുള്ള കേട്ടോ കാണിക്കുന്നത്. അതും വെറും ഒരു കഞ്ഞിയല്ല, അത്യാവശ്യം ടേസ്റ്റുള്ള എത്ര കഴിച്ചാലും കൊതി തീരാത്ത രൂപത്തിലുള്ളൊരു കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താക്കുക, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതാണ് കാണിക്കണത്. അപ്പോൾ അതിനൊരു ചെറിയൊരു കഷ്ണം, ഒരു ഹാഫോളം വലിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം തക്കാളി, അതുപോലെ തന്നെ കുറച്ച് ഗ്രീൻ പീസ്, ക്യാരറ്റ്, മല്ലിയില, പച്ചമുളക്, കുറച്ച് oats കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താക്കാം, നമുക്ക് കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളതിന്ന് കുറച്ച് വലിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും കുറച്ച് ഗ്രീൻ പീസും എന്താക്കാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ചൂടാവാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്താക്കി ധൈര്യത്തിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് എന്താക്കാം, ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കാണാൻ ഒരു ലുക്കിന് വേണ്ടിയിട്ടും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളെ ഹെൽത്തിനും നല്ലതാണ് മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് നമുക്കൊരിക്കലും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ ഇത്രയും പച്ചക്കറികൾ പറഞ്ഞാൽ വേവാൻ കുറച്ച് ടൈം ഉള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ എന്താക്കിയത് ആദ്യം തന്നെ ഇട്ട് കൊടുത്തുള്ളത്. എന്നിട്ട് ഈ വെള്ളം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ oats kanji എന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ വെറും ഒന്നെങ്കിൽ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ തിളപ്പിച്ചിട്ട് അങ്ങനെ കുടിക്കണോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കണവർ കാണുന്നുണ്ടെങ്കിലും അതുപോലെ ഹെൽത്തി ആയിട്ട് അതുപോലെ കൂടുതൽ ഫുഡൊന്നും കഴിക്കാണ്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്കൊക്കെ നല്ലതാട്ടോ അത്. അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ നമ്മളെ മാജിക് സാപ്പ്, ആ നമ്മൾ ഈ മാഗിൻ്റെ കൂടെ കിട്ടുമല്ലോ നൂഡിൽസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതിലൊക്കെ ആ പാക്കറ്റോ അല്ലെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ കിട്ടണോണ്ട് ഞാൻ ആ ഒരു പാക്കറ്റിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മാഗി കട്ടല്ലേ, മാഗി ക്യൂബ്, ആ അതിന് ചെറിയൊരു പീസ് എന്താക്കുക വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ ഇട്ട് കൊടുത്താൽ മതി, ഒരിക്കലും നിർബന്ധിച്ച് പറയില്ല. അപ്പോൾ നമ്മളെ വെള്ളം ഇങ്ങനെ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ വെള്ളം നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്താണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. പക്ഷേ ഈ സമയത്ത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ നമുക്ക് എന്താക്കുക, പച്ചമുളകും അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞാലത് പച്ചമുളകൊക്കെ നല്ല വെന്ത് ഇതാവണ്ട വെച്ചിട്ടാണ് ഞാൻ എന്താക്കി ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ആ ഒരു സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും എന്താക്കുക നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഞ്ഞിക്ക്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള oats നമുക്ക് ഇട്ട് കൊടുക്കാം. oats ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ടൈം അത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഏറെ ഒരു അഞ്ച് മിനിറ്റ് അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ റെഡിയാവും. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, അടി പിടിക്കാതിരിക്കാൻ. അതേപോലെ തന്നെ ഇതെന്താവും, കുറുകി വരും കേട്ടോ. വെന്ത് വരുമ്പോൾ oats വെന്ത് വരുമ്പോൾ സമയത്ത് കഞ്ഞി കട്ടിയാവും. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളവും അതുപോലെ ആവശ്യത്തിനുള്ള ഓട്സും മാത്രം നമ്മൾ ഇട്ടാൽ മതി.
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇത് തിളക്കാൻ മാത്രമുള്ളൂ. തിളക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ ഞാൻ എൻ്റെ പാത്രത്തിൽ വെള്ളം കൂടുതൽ, അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് വെള്ളം കോരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വറ്റിൻ്റെ ശേഷം ഒഴിച്ച് കൊടുക്കാൻ വെച്ചിട്ട്. അപ്പോൾ അതാ അത് നന്നായിട്ട് തിക്കായി വന്നിട്ട് അപ്പോൾ ഇത്തരം സമയത്ത് ഞാൻ മാറ്റി വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ട. ഇത് പാത്രം വലുതാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഷുവറായിട്ട് ഞാൻ പറയുകയാണ്, ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കും. എനിക്ക് രാത്രിയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കഞ്ഞി. കാരണം ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കഞ്ഞിയാണിത്. നമുക്ക് വയറ് പെട്ടെന്ന് ഫില്ലാവും ചെയ്യും, എന്നിട്ട് ഹെവി ഫുഡായി തോന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ thank you.